സംസ്ഥാന തലത്തിൽ വിദേശ സഹകരണ ചുമതലയുള്ള സെക്രട്ടറി നിയമനം നടത്തി സർക്കാർ. മുതിർന്ന I A S ഉദ്യോഗസ്ഥ കെ വാസുകിയെയാണ് തസ്തികയിൽ നിയമിച്ചത്. നിയമനം ഭരണഘടനാ വിരുദ്ധമെന്ന് ബി ജെ പി ആരോപിച്ചു. അതേസമയം വിഷയത്തിൽ അസാധാരണ നീക്കവുമായി ചീഫ് സെക്രട്ടറി രംഗത്തെത്തി. രാഷ്ട്രീയ സ്വഭാവമുള്ള മറുപടി സമൂഹമാധ്യമത്തിലൂടെയാണ് വി വേണു നൽകിയത്.
തീർച്ചയായിട്ടും ഭരണഘടനയിലെ റൂൾസ് ഓഫ് ബിസിനസ് അനുസരിച്ച് ഏതൊക്കെ വിഷയങ്ങൾ ഏതൊക്കെ സർക്കാരുകൾ കൈകാര്യം ചെയ്യും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നിർവചിച്ചിട്ടുണ്ട്. അതനുസരിച്ച് വിദേശകാര്യം എന്നുള്ളത് മറ്റു രാജ്യങ്ങളുമായി ഇടപെടുന്ന എല്ലാ കാര്യങ്ങളും നടത്തേണ്ടത് കേന്ദ്ര വിദേശകാര്യ വകുപ്പാണ്. സംസ്ഥാനങ്ങൾക്ക് ഏതെങ്കിലും രാജ്യവുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ, ഉദാഹരണത്തിന് മറ്റേതെങ്കിലും രാജ്യവുമായിട്ട് കരാർ ഒപ്പിടണമെങ്കിൽ അതെല്ലാം വിദേശകാര്യ വകുപ്പ് വഴി മാത്രമേ പാടുള്ളൂ എന്നാണ് നിലവിൽ ഭരണഘടനാപരമായിട്ടുള്ള വ്യവസ്ഥ. ആ വ്യവസ്ഥയുടെ ലംഘനമാണ് ഇപ്പോ പുറത്തിറക്കിയിരിക്കുന്ന ഈ ഉത്തരവ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഞങ്ങൾ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യായീകരണം അതിൽ വല്ലതും വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഈ ഇതിന്റെ ഈ ഇനി അഥവാ ഈ ഉത്തരവ് വന്നാൽ പോലും ഈ ഉത്തരവ് ഗവൺമെന്റ് ഉത്തരവായിട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്.
വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, ചട്ടവിരുദ്ധ നിയമനമാണ് കെ വാസുകിക്ക് സംസ്ഥാന സർക്കാർ നൽകിയത് എന്നുള്ള ആരോപണം ഉയരുകയാണ്. വിവരങ്ങൾ.
വിദേശ രാജ്യങ്ങളുമായിട്ടും എംബസികളുമായിട്ടും നേരിട്ടുള്ള സഹകരണം ലക്ഷ്യമിട്ടാണ് വിദേശ കോഓപ്പറേഷൻ ഡിവിഷൻ അഥവാ വിദേശ സഹകരണ വിഭാഗം സംസ്ഥാന സർക്കാർ രൂപീകരിച്ചത്. ഇത് ഡോക്ടർ കെ VASUKI I A എസിനാണ് ഇതിന്റെ സെക്രട്ടറി എന്നുള്ള രീതിയിലുള്ള ചുമതലയും സർക്കാർ നൽകിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനാണ് വിദേശപരമായിട്ടുള്ള അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളുമായിട്ടും രാജ്യത്തിന് പുറത്തുള്ള മറ്റ് ഏജൻസികളുമായിട്ടും ഏത് സംവിധാനങ്ങളുമായിട്ടുമുള്ള ഇടപെടലിനും വിനിമയത്തിനുമൊക്കെയുള്ള അധികാരം എന്നിരിക്കെയാണ് സംസ്ഥാന സർക്കാർ ഇത്തരമൊരു നടപടിയുമായി മുന്നോട്ട് പോയത്. ഇതിൽ ആദ്യം തന്നെ വിമർശനം ഉയർത്തി രംഗത്ത് വന്നത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ്. നിലവിൽ നടക്കുന്ന രീതി, അതായത് ഒരു വിദേശകാര്യ സെക്രട്ടറിയെ തന്നെയാണ് കേരളം നിയമിച്ചിരിക്കുന്നുള്ള വിമർശനമാണ് അദ്ദേഹം ഉയർത്തിയത്. ഇതിനുള്ള അധികാരം സംസ്ഥാനത്തില്ല, കേരളം ഒരു സ്വതന്ത്ര രാജ്യമല്ല എന്നുള്ള നില നിലപാട് അല്ലെങ്കിൽ സ്വതന്ത്ര രാജ്യമാണെന്ന രീതിയിൽ പിണറായി വിജയൻ ചിന്തിക്കരുതെന്ന രീതിയിലുള്ള വിമർശനങ്ങളും അദ്ദേഹം ഉയർത്തിയിരുന്നു. പിന്നാലെ മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ Janam ടി വിയോട് ഈ വിഷയത്തിൽ പ്രതികരണം നടത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ വിഷയത്തിൽ നിലവിൽ ഇങ്ങനെയൊരു അധികാരം സംസ്ഥാനത്തിലില്ല എന്നുള്ളതാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. എന്തായാലും ഗവർണർ തിരിച്ചെത്തുമ്പോഴേക്കും ഈ വിഷയം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ഭരണഘടനാപരമായ ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് സംസ്ഥാനത്തിലുള്ള അനു അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുവാദി സംസ്ഥാനത്തിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളതും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ട്. എന്തായാലും പിന്നാലെ വിശദീകരണവുമായി, രാഷ്ട്രീയപരമായ ഒരു വിശദീകരണവുമായി തന്നെ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള V Venu I A S രംഗത്ത് വരുന്നത് നമ്മൾ പിന്നീട് കണ്ടു. അദ്ദേഹം നവമാധ്യമങ്ങളിലൂടെയാണ് ഇത്തരമൊരു പരാമർശം നടത്തിയത്. അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളും ശ്രദ്ധേയമായിരുന്നു. പ്രത്യേകിച്ച് ഈ വിദേശ ഏജൻസികളുമായി സംസ്ഥാന സർക്കാർ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നത് പതിവാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ എനിക്ക് ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയത്. അതോടൊപ്പം തന്നെ വിദേശ ഏജൻസികളുമായി വിദേശ ഏജൻസികളുമായി സർക്കാർ നടത്തുന്ന ചർച്ചകൾ കൂടിയപ്പോൾ എക്സ്റ്റേണൽ കോർപ്പറേഷൻ ഡിവിഷൻ രൂപീകരിച്ചു. ഇത് നേരത്തെ തന്നെയുള്ള ഡിവിഷനാണ്. ഈ VASUKI ക്ക് ചുമതല നൽകിയത് നിലവിലുള്ള ഉദ്യോഗസ്ഥൻ കേന്ദ്ര സർവീസിലേക്ക് പോയപ്പോഴാണ് എന്നുള്ളതും ഈ ചീഫ് സെക്രട്ടറിയുടെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനടക്കമുള്ളവർ നടത്തിയ രാഷ്ട്രീയ വിമർശനങ്ങൾക്ക് പരോക്ഷമായെങ്കിലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ അദ്ദേഹം മറുപടി നൽകുന്നുണ്ട്. അതായത് ഒരു രാഷ്ട്രീയ സ്വഭാവമുള്ള നവമാധ്യമങ്ങളിൽ പ്രതികരണം നടത്തുന്ന ഒരു അസാധാരണ സംഭവം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ എന്തായാലും അത് അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ ചീഫ് സെക്രട്ടറി ഫേസ്ബുക്കിലിട്ട കുറിപ്പ് കൂടുതൽ വിവാദമായി മാറി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ കുറിപ്പ് നമ്മൾ പരിഗണനയ്ക്ക് എടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ചില നിർണായകമായ ചോദ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ സംസ്ഥാന സർക്കാർ വിദേശ രാജ്യങ്ങൾ അല്ലെങ്കിൽ ബന്ധമുണ്ടാക്കിയ വിദേശ ഏജൻസികൾ ഏതൊക്കെയാണ്, മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ള വിദേശ സന്ദർശനം നടത്തുമ്പോൾ അവർ KERALA ത്തിലേക്ക് കൊണ്ടുവന്ന പ്രതിനിധികൾ ആരൊക്കെയാണ്, ഏത് രീതിയിലാണ് അത് KERALA ത്തിലെ അല്ലെങ്കിൽ മലയാളികൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നൊരു ചോദ്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരമൊരു എക്സ്റ്റേണൽ കോഓപ്പറേഷൻ ഡിവിഷൻ രൂപീകരിക്കുമ്പോൾ അതിന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അനുമതി നൽകിയിരുന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത്തരമൊരു സംവിധാനം രൂപീകരിക്കുമ്പോൾ അതിന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ആവശ്യമാണോ എന്നുള്ള ചോദ്യം ബാക്കി നിൽപ്പുണ്ട്. മറ്റ് ഇത്തരം നടപടികൾ ഇത്രയും കാലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെയൊക്കെയാണ് ഈ ഡിവിഷൻ തുടങ്ങിയെന്നുള്ളതാണ് ചീഫ് സെക്രട്ടറിയുടെ വിശദീകരണത്തിൽ അവസാനമായി നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം ഈ സംവിധാനം പ്രവർത്തിച്ചു വന്നതിന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിവ് നൽകിയിട്ട് അറിവുണ്ടായിരുന്നു. അതോടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായി സർക്കാർ ബന്ധപ്പെട്ടിട്ടുണ്ടോ, അവരുടെ ഇത്തരമൊരു സംവിധാനം പ്രവർത്തിക്കുന്നதை അവരെ അറിയിച്ചിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. എന്തായാലും ഗവർണർ തിരിച്ച് തിരുവനന്തപുരത്ത്, ഇപ്പോൾ അദ്ദേഹം KERALA ത്തിലില്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാക്കുന്ന വിവരം. അദ്ദേഹം തിരിച്ച് KERALA ത്തിൽ എത്തുന്നതോടുകൂടി ഈ വിഷയം കൂടുതൽ സജീവ ചർച്ചയായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം സംസ്ഥാനം അധികാരപരിധി ലംഘിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി ഈ വിഷയത്തിൽ പ്രതികരിക്കുന്ന എല്ലാവരും പറയുന്നത്.
ശരി
ഇത്തരമൊരു സംവിധാനം രൂപീകരിക്കാൻ KERALA ത്തിന് അധികാരമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഗവർണറുടെ പ്രതികരണം ഈ വിഷയത്തിൽ നിർണായകമാകും. അദ്ദേഹത്തിന്റെ നടപടികളും ഇതിൽ നിർണായകമായിരിക്കും. രോഹിണി.
ശരി പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്.